ഹായ് ഫ്രണ്ട്സ്, Shivadam Tarot-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു വിചാരിക്കുന്നു. ഇന്നത്തെ ടോപ്പിക്ക്, നിങ്ങൾ എടുക്കുന്നൊരു തീരുമാനം നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കുന്ന ഒരു സാഹചര്യം വരും. നിങ്ങൾ universe നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. എന്തൊക്കെയാണെന്ന് നോക്കാം. ഇവിടെ ഓവറോൾ എനർജി വന്നത് ഒരുപാട് പ്രശ്നങ്ങളാണ് നിങ്ങൾക്ക് ചുറ്റും ഉണ്ടായിരുന്നത് എന്നാണ് കാണുന്നത്. ജീവിതത്തിൽ പ്രശ്നത്തോട് പ്രശ്നം തന്നെയാണ്. അത് തരണം ചെയ്യാൻ വേണ്ടി ബുദ്ധിമുട്ടുന്ന വ്യക്തികളാണ് കാണുന്നത്. അപ്പോൾ ഇവിടെ ആദ്യം തന്നെ കാണുന്നത് ഒരു ത്രീ ഓഫ് വാൻസിൻ്റെ ഒരു തീരുമാനമെടുത്തു നിൽക്കുന്നു. നിങ്ങൾ ഒരു തീരുമാനമെടുത്ത് നിൽക്കുന്ന ഒരു സാഹചര്യം, ഏതോ ഒരു കാര്യം നിങ്ങൾക്ക് ആവശ്യമുള്ള ഒരു കാര്യം അതിൻ്റെ ഒരു തീരുമാനത്തിൽ എത്തി എന്നാണ് കാണുന്നത്. അപ്പോൾ ഇതുവരെ പല പ്രശ്നങ്ങളിലൂടെയും കടന്ന് കൺഫ്യൂഷനൊക്കെ ആയിരുന്നിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു ഒരുപാട് പ്രശ്നങ്ങളിലൂടെ പോയ വ്യക്തികൾ അതുകൊണ്ട് തന്നെ ഒരു ഉറച്ച തീരുമാനം വേണം എന്ന് തന്നെ ചിന്തിക്കുന്നു എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പല സാഹചര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരാതെയും നിങ്ങൾ പല സ്ഥലത്തു നിന്ന് അകന്ന് മാറിപ്പോകേണ്ട ഒരവസ്ഥയും അടുപ്പിക്കാതെ ഒരു ബൗണ്ടറി സെറ്റ് ചെയ്ത് വെക്കുന്ന ഒരു സാഹചര്യവും ഉള്ള വ്യക്തികളായിരിക്കും. നിങ്ങൾ നിങ്ങൾ ചോദിക്കുന്ന, മനസ്സിൽ ചോദിക്കുന്ന, നേരിട്ട് ചോദിക്കുന്ന പല കാര്യങ്ങൾക്കും നിങ്ങൾക്ക് ക്ലാരിറ്റി ഒന്നും കിട്ടുന്നുണ്ടായില്ല. പല സാഹചര്യങ്ങളും നിങ്ങൾക്ക് ഏറ്റവും അടു അടുപ്പമുള്ള വ്യക്തികളുമായിട്ട് ഒരു ബ്ലോക്ക് ആക്കി വെക്കുന്ന ഒരു സാഹചര്യമായിരിക്കും. അത്തരമൊരു സാഹചര്യത്തിൽ കൂടിയാണ് നിങ്ങൾ കടന്നു പോകുന്നത് എന്നാണ് കാണുന്നത്. ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളും പ്രതിസന്ധികളും നേരിട്ട വ്യക്തികളാണ്. ഒരു ജീവിത മുന്നേറ്റത്തിന്, വിജയത്തിന് ആഗ്രഹിക്കുന്ന വ്യക്തികളാണ്. സക്സസ് ആഗ്രഹിക്കുന്നുണ്ട്. പുതിയ ജീവിതത്തിലേക്ക് കടക്കാൻ വേണ്ടി നന്നായിട്ട് റിസ്ക് എടുക്കുന്നു. ആ റിസ്ക് എടുക്കുന്നത് കൊണ്ട് ജീവിതത്തിലേക്ക് ഉയർച്ച ഉണ്ടാകാൻ ഉണ്ടാകും എന്ന് പ്രതീക്ഷ ഉള്ള വ്യക്തികളായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ universe എന്താ നിങ്ങളോട് പറയുന്നതെന്ന് വെച്ചാൽ, നിങ്ങൾ ഒറ്റയ്ക്കല്ല, നിങ്ങൾക്ക് യൂണിവേഴ്സിൻ്റെ സപ്പോർട്ട് എപ്പോഴും ഉണ്ട് എന്ന് നിങ്ങളെ അറിയിക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ട്. പല പ്രതിസന്ധികളിൽ നിന്നും നിങ്ങൾക്കൊരു വഴികാട്ടിയായി universe നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ട് എന്ന് നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾക്ക് രക്ഷപ്പെടാനുള്ള ഒരു വഴി നിങ്ങൾക്ക് മുൻപിൽ തുറക്കപ്പെടും. നിങ്ങൾ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുക, അതിനുവേണ്ടി റിസ്ക് എടുത്ത് മുന്നോട്ട് പോകാനാണ് പറയുന്നത്.
അപ്പോൾ അത്തരം കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട അല്ലെങ്കിൽ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അത് മനസ്സിലാക്കി പ്രവർത്തിച്ചാൽ നിങ്ങളിലേക്ക് ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കും എന്നാണ് universe പറയുന്നത്. നിങ്ങൾ മുന്നോട്ട് പോയാലേ യൂണിവേഴ്സിന് നിങ്ങളുടെ കൂടെ ഒരു കൈത്താങ്ങായി നിൽക്കാൻ സാധിക്കുകയുള്ളൂ. നിങ്ങളൊന്നും ചെയ്യാതെ ഇരുന്നാൽ യൂണിവേഴ്സിനും ഒന്നും ചെയ്യാൻ സാധിക്കുകയില്ല. പല കാര്യങ്ങൾക്കും വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നു എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ. പല കാര്യങ്ങളും നിങ്ങളിലേക്ക് വരാൻ വേണ്ടി നോക്കിയിരിക്കുന്നു, അതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഒന്നും ചെയ്യാതെ ഇരുന്നാൽ യൂണിവേഴ്സിന് ഒന്നും ചെയ്യാൻ സാധിക്കുകയില്ല. പ്രപഞ്ചശക്തി നിങ്ങളുടെ ഓരോ ചലനങ്ങളും അറിയുന്നുണ്ട്. നിങ്ങൾ എന്താണ് ചെയ്യുന്നത് അതൊക്കെ മനസ്സിലാക്കുന്നുണ്ട്, അറിയുന്നുണ്ട്. അപ്പം എല്ലാ കാര്യങ്ങളിലുമുള്ള നീട്ടിവെക്കലും അനിശ്ചിതത്വവും ഒഴിവാക്കാനാണ് നിങ്ങളോട് പറയുന്നത്. സ്വന്തം അഭിപ്രായത്തിലും നിലപാടിലും ഉറച്ചു നിൽക്കുക. ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങളുടെ വ്യക്തിപരമായ കാര്യങ്ങൾ അല്ലെങ്കിൽ വ്യക്തിപരമായ ചിന്തകൾ, വികാരങ്ങൾ ഇവയെല്ലാം വ്യക്തമായി മനസ്സിലാക്കുകയും ധൈര്യത്തോടെയും ആത്മവിശ്വാസത്തോടെയും നിങ്ങളുടെ ആഗ്രഹ പൂർത്തീകരണത്തിനായിട്ട് പരിശ്രമിക്കുകയും വേണം. പ്രപഞ്ചം നിങ്ങളുടെ ഫ്രീക്വൻസിക്കാണ് പ്രതികരിക്കുന്നത്. അത് നിങ്ങളുടെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും തിരിച്ചറിയുന്നില്ല. നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള വൈബ്രേഷനാണ് ഉള്ളതെന്ന് മാത്രമാണ് കേൾക്കുന്നത്. നിങ്ങൾ ഭയം, സങ്കടം, ലജ്ജ എന്നിവയുടെ ഫ്രീക്വൻസിയിൽ ഇരിക്കുന്നുവെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് അട്രാക്റ്റ് ആക്കപ്പെടുക. എന്നാൽ നിങ്ങൾ സന്തോഷം, സ്നേഹം, സമൃദ്ധി എന്നിവയുടെ ഫ്രീക്വൻസിയിലാണെങ്കിൽ അതിനനുസരിച്ച് നല്ല കാര്യങ്ങളാണ് മുന്നിലേക്ക് വരിക. അപ്പോൾ നിങ്ങളുടെ അനുഭവങ്ങൾ എത്ര കഷ്ടമാണെങ്കിലും, കഷ്ടപ്പെട്ടാണ്, ബുദ്ധിമുട്ടാ, എന്ത് സഹിക്കുന്നുണ്ടെങ്കിലും അതിനെ നിങ്ങൾക്ക് മറികടക്കാൻ സാധിക്കും എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പ്രപഞ്ചം നിങ്ങൾക്കായി അനുഗ്രഹങ്ങളും പരിഹാരങ്ങളും ശുശ്രൂഷയും സ്നേഹവും പോസിറ്റീവായ മാറ്റങ്ങളും തരാൻ പോകുന്ന ഒരു സാഹചര്യമാണ്. ഒരുപാട് സ്നേഹം നിങ്ങളിലേക്ക് വരുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ കാണാൻ. അതിനുവേണ്ടി നിങ്ങൾ കാത്തിരിക്കാനാണ് പറയുന്നത്. നിങ്ങളുടെ വിശ്വാസം ഒരിക്കലും കളയരുത്. ഒരു ഏസ് ഓഫ് കപ്സിൻ്റെ എനർജി, ഒരുപാട് സ്നേഹം, സ്നേഹം നിറഞ്ഞു തുളുമ്പുക. അത് നിങ്ങൾ ആഗ്രഹിക്കുന്ന സാഹചര്യം, ഏത് സാഹചര്യത്തിലാണോ നിങ്ങൾ ആ സ്നേഹം ആഗ്രഹിക്കുന്നത് അത്തരമൊരു സാഹചര്യത്തിലൂടെ നിങ്ങൾക്ക് കടന്നു പോകാൻ ഇനിയുള്ള സമയം കഴിയും എന്ന് തന്നെ ഇവിടെ കാണുന്നത്. നിങ്ങളോട് ഒരുപാട് ഇഷ്ടത്തോടെ, പ്രണയത്തോടെ, സ്നേഹത്തോടെ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് വരുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഇവിടെ കാണുന്നത്. അത് എത്രയും പെട്ടെന്ന് തന്നെ ഉണ്ടാകും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇപ്പോഴത്തെ സാഹചര്യം നിങ്ങളുടെ എന്ന് പറഞ്ഞാൽ ഒരു സൈലൻ്റ് ആയിട്ടിരിക്കുന്ന ഒരു അവസ്ഥ ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ മനസ്സിൽ പല ചോദ്യങ്ങളും ചോദിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. അതിനുള്ള ഉത്തരം നിങ്ങൾക്ക് കിട്ടുന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ സൈലൻ്റായിരിക്കുന്നു. പല കാര്യങ്ങളും അനലൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഇത്തരം പ്രശ്നങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകുന്നത് എന്ന് സ്വയം ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമായിട്ട് അവിടെ കാണാൻ സാധിക്കുന്നത്.
നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തികൾ, സാഹചര്യങ്ങൾ ഒന്ന് എല്ലാം നിങ്ങളിൽ നിന്ന് എപ്പോഴും വിട്ടു പോയിക്കൊണ്ടിരുന്ന ഒരു സാഹചര്യമാണ്. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തികളായാലും നിങ്ങൾ ആഗ്രഹിച്ച രീതിയിലേക്ക് നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കുന്നുണ്ടാവില്ല. എപ്പോഴും ഒരു അകലം പാലിക്കേണ്ട ഒരു സാഹചര്യമായിരിക്കും ഉണ്ടാകുക. നിങ്ങളെ നിങ്ങളെ മനസ്സിലാക്കാനോ നിങ്ങളെ കുറിച്ച് ഉള്ള ഒരു നിങ്ങളെന്താണ് എന്ന് തിരിച്ചറിയാനുള്ള കഴിവില്ലാത്ത ഒരു സാഹചര്യത്തിലൂടെയായിരിക്കും, വ്യക്തികളിലൂടെയായിരിക്കും നിങ്ങൾ കടന്നു പോയിക്കൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ നിങ്ങൾക്ക് അതെല്ലാം മാറി ഒരു പുതിയൊരു ജീവിത സാഹചര്യവുമായി മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. നിങ്ങളിൽ അകറ്റി നിർത്തപ്പെട്ട വ്യക്തികൾ നിങ്ങളിലേക്ക് വരുന്നു. അവർ നിങ്ങൾക്ക് നിങ്ങൾ എന്താണോ അവർക്ക് കൊടുത്തത് ആ കാര്യം നിങ്ങളിലേക്ക് വരും. ഇവിടെ ബ്ലോക്ക് തുറക്കുന്ന ഒരു സാഹചര്യമാണ്. ബ്ലോക്ക് തുറന്ന് നിങ്ങളിലേക്ക് വരുന്ന സാഹചര്യം. ഏത് വ്യക്തികൾ നിങ്ങളെ വിരോധമായി നിന്ന വ്യക്തികൾ, എതിരായി നിന്ന വ്യക്തികൾ, എതിരായി നിന്ന സാഹചര്യങ്ങൾ, ആ കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരുന്നു, അടുത്ത് തന്നെ വരുന്നു. അത് നിങ്ങൾക്ക് തിരിച്ച് കിട്ടുന്നു. ആ നിങ്ങൾ നഷ്ടപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾക്ക് തിരിച്ച് കിട്ടുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. ഒരു സഡൻ ആക്ഷൻ എടുക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അത് എത്രയും പെട്ടെന്ന് തന്നെ ഉണ്ടാവും. പ്രണയത്തോടെ വരുന്നതായിട്ടാണ് കാണുന്നത്. മനസ്സ് നിറയെ സ്നേഹം നിറഞ്ഞ് തുളുമ്പുന്ന ഒരു ഏസ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. നിങ്ങൾ നിങ്ങളിൽ തന്നെ ട്രസ്റ്റ് ചെയ്യാനാണ് പറയുന്നത്. നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് ഇഷ്യൂസ് ഉണ്ടാവുന്ന വ്യക്തികളാണ്. ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഒരുപാട് കഷ്ടപ്പെട്ട് ഇതുവരെ ഉണ്ടായ ആ സാഹചര്യം ഒന്ന് മാറിക്കിട്ടാൻ വേണ്ടി ഒരുപാട് കഷ്ടപ്പെടുന്നു. ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നു. ഇത്തരം ഒരു സാഹചര്യത്തിൽ മാറിക്കിട്ടണം, അതിനുവേണ്ടി ഒരുപാട് ശ്രമിക്കുന്നു എന്നാണ് കാണുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു ഒരു സ്ഥലത്ത് വർക്ക് ചെയ്യുക, ഒരു കമ്പനിയിൽ ജോലി ചെയ്യുക, ഒരു സ്ഥാ എവിടെ ജോലി ചെയ്യുന്ന സ്ഥാപനമായാലും അതിന് വേ ആ സ്ഥലത്ത് ഒരുപാട് എഫേർട്ട് ഇടുന്ന, ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ടാകും. പക്ഷേ നിങ്ങൾക്ക് വേണ്ട പരിഗണനയോ അതിന് വേണ്ട പ്രതിഫലം, പ്രോഫിറ്റോ ഒന്നും നിങ്ങൾക്ക് കിട്ടുന്നില്ല. ഒരുപാട് ആത്മാർത്ഥത കാണിക്കുന്നുണ്ടാവും അവിടെ ജോലി സ്ഥലത്തായാലും എതിരായി നിൽക്കുന്ന പലരും ഉള്ളതായിട്ട് അവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ഗ്രോത്തിനെ ഒരു സ്റ്റക്കാക്കുന്ന രീതി, നിങ്ങളുടെ വളർച്ച ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു. പക്ഷേ നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്ത് അതെല്ലാം മന മനസ്സിലാക്കിയിട്ടും നിങ്ങൾ അവിടെ തന്നെ നിന്ന് മുന്നോട്ടുള്ള ജീവിതത്തിന് വേണ്ടി ഹാർഡ് വർക്ക് ചെയ്തെങ്കിൽ അത് ഒരു വ്യക്തിപരമായ കാര്യങ്ങളായിരിക്കും, റിലേഷൻഷിപ്പിൻ്റെ കാര്യമായിരിക്കാം. ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യുന്ന അതൊന്ന് ഇപ്പോഴത്തെ സാഹചര്യം ഒന്ന് മുന്നോട്ട് കൊണ്ടുപോകാൻ, ഇപ്പോഴത്തെ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടോ അതൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയും തരണം ചെയ്യാൻ വേണ്ടി ഒരു നല്ല കുടുംബജീവിതത്തിലേക്ക്, നല്ല ജീവിതത്തിലേക്ക്, നല്ല റിലേഷനിലേക്ക് പോകാൻ വേണ്ടി ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യുന്നതായിട്ട് അവിടെ കാണാൻ സാധിക്കുന്നത്. അങ്ങനെ ഹാർഡ് വർക്ക് ചെയ്യുന്നത് കൊണ്ട് തന്നെ നിങ്ങളിലേക്ക് ഒരുപാട് ഒരു ഗ്രോത്ത് വരുന്ന ഒരു സാഹചര്യമാണ് ഇനി കാണുന്നത്. നിങ്ങൾ എന്താണോ നിങ്ങൾ നിങ്ങൾ എന്താണോ മറ്റുള്ളവർക്ക് കൊടുത്തത് അത് ഈ സമയത്താണ് നിങ്ങൾക്ക് തിരിച്ച് കിട്ടുന്ന ഒരു സാഹചര്യം.
അത് സാമ്പത്തികമായി ചിലപ്പോൾ ജോലി സ്ഥലത്ത് നിങ്ങൾക്ക് ഇത് നിങ്ങൾ ആഗ്രഹിക്കുന്നതിലും കൂടുതൽ എന്തെങ്കിലും ചിലപ്പോൾ പ്രൊമോഷൻ കിട്ടിയ കിട്ടുന്നൊരു സാഹചര്യമായിരിക്കും. അല്ലെങ്കിൽ എവിടെയും മാറ്റം കിട്ടി ഒരു നല്ല ജോലി കിട്ടുന്ന സാഹചര്യമുണ്ടാകും. അല്ലെങ്കിൽ ഒരു സാമ്പത്തികം നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ സാമ്പത്തികം നിങ്ങളിലേക്ക് വന്നു ചേരുന്ന ഒരു സാഹചര്യം. അതുകൊണ്ട് തന്നെ കുടുംബത്തിലൊരു ഒരു ഐശ്വര്യ സമൃദ്ധിയൊക്കെ ഉണ്ടാകുന്നു. അല്ലെങ്കിൽ നിങ്ങൾ അത്തരമൊരു സാഹചര്യത്തിലൂടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നു, അതിനുവേണ്ടി പ്രയത്നിക്കുന്നു എന്ന് വേണമെങ്കിലും മനസ്സിലാക്കാം. അപ്പോൾ ഒരു കുടുംബത്തിലൊരു ഐക്യത്തോടെ പോകുന്ന ഒരു സാഹചര്യം. ചിലപ്പോൾ സാമ്പത്തികം തീർച്ചയായിട്ടും നിങ്ങൾക്ക് കിട്ടുന്ന നിങ്ങൾ നിങ്ങൾക്ക് അർഹതപ്പെട്ട ഒരു സാമ്പത്തികം നിങ്ങളിലേക്ക് വരുന്നു. അത് നിങ്ങൾക്ക് ഒരു കുടുംബപരമായിട്ട് കിട്ടുന്ന ഒരു സാമ്പത്തികമാകാനും സാധ്യത. നിങ്ങൾക്ക് അർഹതപ്പെട്ടത് തന്നെ നിങ്ങൾക്ക് കിട്ടാൻ എന്തെങ്കിലും ഷെയറോ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് കിട്ടുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരുപാട് സന്തോഷം, ജീവിതത്തിൽ ഒരു ഗ്രോത്ത് ഉണ്ടാകുന്നു. അത് കുറച്ചായാലും തോന്നിയാലും ഒരു ഗ്രോത്ത് ഉണ്ടാകുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഒരു കാര്യം നിങ്ങൾ മനസ്സിലിട്ട് കൊണ്ട് നടന്ന് ഇപ്പോഴും അത് മനസ്സിൽ വെച്ച് തന്നെ കൊണ്ട് നടക്കുക, അതൊരു പ്രണയമായിട്ട് കാണുന്നുണ്ട്. അത് അത് ചിലപ്പം ഒരു എട്ടോ ഒമ്പതോ മാസം അല്ലെങ്കിൽ എട്ടോ ഒമ്പതോ വർഷങ്ങളൊക്കെ ആയ പ്രണയങ്ങളുണ്ട്. അത്തരമൊരു സാഹചര്യം അത് മനസ്സിൽ തന്നെ കൊണ്ട് നടക്കുക, ആരോടും പറയാതെ അറിയിക്കാതെയൊക്കെ കൊണ്ട് നടക്കുക. ആ പ്രണയവും മനസ്സിൽ വെച്ച് ആ വേദനയും മനസ്സിൽ വെച്ചിരിക്കുന്ന ഒരുപാട് വ്യക്തികളെ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ അത്തരമൊരു സാഹചര്യം ചിലപ്പം ഒരു കുറേ വർഷങ്ങളായ ഒരു എട്ടോ ഒമ്പതോ വർഷങ്ങളായ പ്രണയവുമാകാൻ സാധ്യതയുണ്ട്. അല്ല എത്ര മാസങ്ങളായത് അത് വിട്ടുപോയല്ലോ എന്നോർത്ത് ദുഃഖിക്കുന്നു. പ്രണയം തന്നെയാണ് അവിടെ കാണാൻ സാധിക്കുന്നത്. ഒരു സാമ്പത്തികമായിട്ട് ഒക്കെ ഒരു അഭിവൃദ്ധിക്കുള്ള സമയമാണ്. പക്ഷേ നിങ്ങൾക്ക് ഈ റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിലാണ് നിങ്ങൾക്ക് വിഷമം വരുന്നത്. ഒരു തീരുമാനമെടുക്കാൻ കഴിയുന്നില്ല. അത് നിങ്ങൾക്ക് ഒരു സ്റ്റ ഒരു പെട്ടെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കാതെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചൊരു തിരിച്ചടിയാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ആ നഷ്ടം നിങ്ങൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. നിങ്ങൾ ഇത്തരം ഒരു സാഹചര്യത്തിലെത്തും, നിങ്ങൾക്കൊരു തീരുമാനമെടുക്കാൻ കഴിയാതെ ആയി പോകും എന്ന് നിങ്ങൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. അതിൻ്റെ കാരണം ഇവിടെ ഒരു ഡെവിൾ എനർജിയാണ്. പല നെഗറ്റീവായ സാഹചര്യങ്ങൾ, വ്യക്തികൾ, അത്തരമൊരു സാഹചര്യം നിങ്ങളുടെ എനർജിയിലേക്ക് വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾ ആഗ്രഹിച്ച ആ ഒരു സന്തോഷകരമായ ജീവിതം, നിങ്ങൾ മനസ്സിൽ ആഗ്രഹി താലോ ഇട്ട് താലോലിക്കുന്ന സന്തോഷകരമായൊരു ജീവിതം നിങ്ങളിലേക്ക് എത്താത്തത്. ഒരു ഡെവിൾ എനർജി നിങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതിനൊരു ജസ്റ്റിസ് വേണം എന്ന് തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്നത്. ഇതിനെന്തെങ്കിലും ജസ്റ്റിസ്, ഇത് എന്തെങ്കിലും തീരുമാനം കിട്ടണം എന്നെങ്കിലേ എനിക്ക് ഒരു സമാധാനം കിട്ടുകയുള്ളൂ. അതിൻ്റെ ഒരു തീരുമാനമാണ് ഇവിടെ എടുക്കുന്നത്. ആ തീരുമാനം ഉറച്ചു നിൽക്കുന്നു. നിങ്ങൾ ഈ ജസ്റ്റിസ് വേണമെന്ന് ആഗ്രഹിച്ച് നിൽക്കുന്നുണ്ട്. ആ ഒരു തീരുമാനം അത് നിങ്ങൾ റിസ്ക് എടുത്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് സക്സസ് തന്നെയാണ് ഉണ്ടാവുക എന്നാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ എന്ത് എന്തിനു വേണ്ടിയാണ് ഇപ്പോൾ എന്ത് തീരുമാനമാണോ ആഗ്രഹിക്കുന്നത് ആ തീരുമാനം മുന്നോട്ട് പോയി പോകണമെങ്കിൽ അതിൽ നിങ്ങൾ നന്നായിട്ട് റിസ്ക് എടുക്കാനാണ് പറയുന്നത്. ഇത് ജോലി സംബന്ധമായ കാര്യമാണെങ്കിലും ഏത് എന്ത് കാര്യമാണെങ്കിലും നിങ്ങൾക്ക് ഇപ്പോൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതിനുവേണ്ടി നിങ്ങൾ നന്നായിട്ട് റിസ്ക് എടുത്താൽ നിങ്ങൾക്ക് തീർച്ചയായും നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യത്തിൽ നിങ്ങൾക്ക് കടക്കാൻ കഴിയും. എല്ലാ ബ്ലോക്കേജും നിങ്ങൾക്ക് മാറും. ഈ നെഗറ്റീവായ സാ നിങ്ങളുടെ സമയം നന്നായി വന്നത്. ഇതുവരെ നിങ്ങൾ കുറേ വേദന അനുഭവിച്ച വ്യക്തികളാണ്. നിങ്ങൾക്ക് ആഗ്രഹിച്ച സ്നേഹമോ സന്തോഷമോ നിങ്ങൾ കിട്ടാതിരുന്ന, അല്ലെങ്കിൽ സാമ്പത്തികമോ കിട്ടാതിരുന്ന വ്യക്തികളാണ്. അതെല്ലാം നിങ്ങളെ നന്മ ആഗ്രഹിക്കാത്ത കുറേ വ്യക്തികൾ നിങ്ങളുടെ ഇടയിലുണ്ട്. അതുകൊണ്ട് അവരാണ് നിങ്ങളെ ഈ മുന്നോട്ടുള്ള ജീവിതത്തെ തകർത്തത്. അതുകൊണ്ട് നിങ്ങൾ അതിൻ്റെ ഒരു ജസ്റ്റിസ് ആഗ്രഹിക്കുന്നുണ്ട്, അതിൻ്റെ ഒരു തീരുമാനം, അതിനുവേണ്ടി നിങ്ങൾ നന്നായിട്ട് റിസ്ക്, ആ ഇപ്പോൾ നിങ്ങളിൽ നിന്ന് എന്താണ് നഷ്ടപ്പെട്ടത് അതിനുവേണ്ടി നിങ്ങൾ നന്നായിട്ട് റിസ്ക് എടുത്ത് മുന്നോട്ട് പോയി സക്സസ്സിലേക്ക് എത്തും എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഒരു ഏഞ്ചൽ സപ്പോർട്ട് തീർച്ചയായിട്ടുമുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തുന്നു. നിങ്ങൾക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ വരുന്ന ഒരു സമയമായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇന്നത്തെ റീഡിംഗ് ഇതാണ്. ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ വരുന്നവരെ കാത്തിരിക്കുക. ബൈ.